ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു മീനിൻ്റെ പടമല്ലേ ഇത്. ഇത് ദുരന്ത മീനെന്ന് പറയും, അല്ലെങ്കിൽ Oarfish എന്ന് പറയും. ഇത് സമുദ്രത്തിന് വളരെ അടിത്തട്ടിൽ കാണുന്ന മത്സ്യമാണ്. ഇത് മുകളിൽ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രകൃതി ദുരന്തങ്ങൾ, പ്രത്യേകിച്ച് സുനാമി പോലുള്ളതൊക്കെ സംഭവിക്കുമെന്നാണ് പറയുന്നത്. ലോകാവസാനം എന്ന് വരെ പറയുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് ഈ നമ്മളിപ്പോൾ പ്രവചന വീഡിയോ ഇടുന്നില്ലെങ്കിലും അതിൻ്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ
ഗ്രഹസ്ഥിതികൾ ഒട്ടും ആശ്വാസം നൽകുന്നതല്ല. പക്ഷേ സുനാമി പോലെയുള്ളതൊക്കെ വരുമോ എന്ന് പറഞ്ഞാൽ ഈ ഗുരുദൃഷ്ടി ഉള്ളത് കൊണ്ട് നമ്മൾക്ക് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു, ആ ഗുരുദൃഷ്ടി ഉള്ളത് കൊണ്ട് നമുക്ക് അത്രയും വലുതൊന്നും സംഭവിക്കത്തില്ല. അന്ന് അങ്ങനെ സംഭവിച്ചില്ല. പക്ഷേ ഇപ്പോൾ ഈ സമുദ്രത്തിനടിയിൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസാണ് വളരെയധികം കൂടുതലായിട്ട് നിൽക്കുന്നത്, വലിയ സുനാമിയെക്കാളും അഗ്നിപർവ്വതം സംബന്ധിച്ച്. അതുപോലെ ഈ അടുത്ത് വരുന്ന ദിവസങ്ങളിൽ വിഷയോഗം എന്ന് പറയുന്ന വലിയ യോഗം നിൽക്കുന്നതുകൊണ്ട് നമ്മൾ തീപിടുത്തങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളെല്ലാം ഒഴിവാക്കണം. മനസ്സിനെ നിയന്ത്രിക്കുകയാണ് വേണ്ടുന്നത്. ആ മനസ്സിന് നിയന്ത്രണം വിട്ടിപ്പോൾ തന്നെ പെരുമാറിക്കഴിഞ്ഞു. പിന്നെ ഈ വിഷയോഗത്തിലും കൂടെ വരുമ്പോൾ മനസ്സിനെ നമ്മൾ നല്ലതുപോലെ നിയന്ത്രിക്കണം. ഈ ശിവരാത്രി കഴിഞ്ഞുള്ള ദ്വിതീയ വരെ ഒരാഴ്ച, അതായത് ശിവരാത്രിക്ക് മുമ്പ് തൊട്ട് ദ്വിതീയ വരെയുള്ള ഒരാഴ്ചത്തേക്കുള്ള പ്രവചനം മറ്റൊരു ഫേസ്ബുക്ക് വഴി ഇട്ടിരുന്നു ഞാനേ.
അതായത് നിരീശ്വരവാദികളെ വെല്ലുവിളിച്ചുകൊണ്ട് അവരുടെ കമൻറ്റിന് അവർക്ക് കമൻറ്റായിട്ട് ഇടുന്നതാണ്. അപ്പോൾ ഒരാഴ്ചത്തേക്ക് അങ്ങനെ പറഞ്ഞിരുന്നു. നമ്മൾ വിഷയോഗം എന്ന് പറയുമ്പോൾ ഈ കമ്പനികളിൽ നിന്നൊക്കെ വാതക ചോർച്ച അങ്ങനെയൊക്കെ ഉണ്ടാകാതെ വരാതെ നോക്കിക്കോണം. അതുപോലെയാണെങ്കിൽ വീട്ടിലായാൽ തന്നെയും പുക ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളൊക്കെയാണ് ഒഴിവാക്കുന്നത്. പിന്നെ ഈ ശ്വാസം മുട്ടൽ കാരണമുള്ള പ്രശ്നങ്ങളുണ്ടാകാം. പിന്നെ അതുപോലെ തന്നെയാണെങ്കിൽ ക്രൂരമായിട്ട് ഭരണാധികാരികൾ പെരുമാറത്തില്ലേ, അതുപോലെ തന്നെ ജനങ്ങൾ ഇപ്പം തന്നെ അത് തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് പിന്നെയും നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ല. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുജനുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും കൂടുതൽ സംഭവിക്കുക.
സുനാമി സാധ്യത തള്ളിക്കളയുന്നില്ല. പക്ഷേ ഇപ്പോൾ ശനിക്ക് ഈ കുജൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദൃഷ്ടി ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ പറയാത്തത്.
ഇതിനെ ശനിയാണ് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കുട്ടികൾ ഇത്ര ക്രൂരമായിട്ടൊക്കെ പെരുമാറുന്നത്. നമ്മൾ നിങ്ങളുടെ ഗ്രഹസ്ഥിതികൾ നോക്കിയാൽ അല്ലെങ്കിൽ നേരത്തെയുള്ള പ്രവചനങ്ങളൊക്കെ നോക്കിയാൽ അതൊക്കെ മനസ്സിലാകും.
വലിയ ഭൂകമ്പ സാധ്യത ഇന്നായിരുന്നു സംഭവിക്കേണ്ടിയിരുന്നത്, അത് സംഭവിച്ചില്ലല്ലോ. അതുകൊണ്ടാണ് അതിനുള്ള സാധ്യത കുറച്ച് കുറവാണെന്ന് പറയുന്നത്. സാധ്യത ഇല്ല എന്നല്ല പറയുന്നത്, കുറവാണെന്ന് പറഞ്ഞത് എന്തുകൊണ്ടെന്നാൽ ഇന്നായിരുന്നു അത് സംഭവിക്കേണ്ടിയിരുന്നത്, സംഭവിച്ചില്ലല്ലോ. അതുകൊണ്ട് അല്ലാതെ പ്രകൃതി ദുരന്തങ്ങൾക്കൊക്കെയുള്ള സാധ്യത എന്തായാലും നിൽക്കുന്നുണ്ട്. തീർച്ചയായും ഇങ്ങനെ ജീവികളൊക്കെ കാണിക്കുന്നത് പ്രകൃതി തരുന്ന സൂചനകൾ തന്നെയാണ്. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് നോക്കി കണ്ടുപഠിക്കാനേ പറ്റുകയുള്ളൂ.
അപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ച സിദ്ധാന്തം അനുസരിച്ച് തീപിടുത്തങ്ങളും അങ്ങനെ അഗ്നിപർവ്വത സംബന്ധിച്ച കാര്യങ്ങളും അതുപോലെ ജലസംബന്ധ രാഹു ഇങ്ങനെ ജലത്തിലായതുകൊണ്ട് ജലസംബന്ധിച്ച കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. മനസ്സിനെ നിയന്ത്രിക്കുകയാണ് വേണ്ടുന്നത്. അതിന് ഈ ശിവരാത്രിക്ക് എന്ത് ചെയ്യാമെന്ന് ഉടനെ ഒരു വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ്. ഓം നമഃ ശിവായ.